ഫ്രണ്ട്സ്, പഴയ പോലെ ആക്റ്റീവ് ആവാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. നടക്കുമോ എന്നറിയില്ല. കാരണം ഞാൻ ഇങ്ങനെ ഒത്തിരി ഡിലേ ആകേണ്ട കാരണങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോസൊന്നും ഇല്ലാതെ പോകുന്നത്. കാരണം കണ്ടൻറ്റോ കാര്യങ്ങളോ അത്ര വലിയതായിട്ടൊന്നും ഇല്ല. അതുകൊണ്ടാണ് മെയിൻ കാരണമായിട്ട് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ ഇച്ചിരി വലിവ് വരുന്നത്. അന്നേരം ഇപ്പോൾ വന്നത് നമ്മുടെ എ ഐ എഫ് എഫിൻ്റെ ഒരു അറിയിപ്പ് അത് വന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളിലേക്കൊന്ന് എത്തിക്കാൻ വേണ്ടിയാണ് ഇപ്പം നിലവിൽ വന്നത്. ഇപ്പോൾ I S എല്ലിൻ്റെ പ്രതിസന്ധിയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് നടക്കുന്നുണ്ട്, ചർച്ചകൾ ചർച്ചകൾ നടക്കുന്നുണ്ട്, എല്ലാം പുറകാലെ എല്ലാം നടക്കുകയാണ്. അന്നേരം അതിനോടനുബന്ധിച്ച് എ എഫ് എഫ് ഒരു അറിയിപ്പ് നടത്തിയിട്ടുണ്ട്, ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റ് പോലെ പുറത്തുവിട്ടിട്ടുണ്ട്. എന്താ നോക്കാം. ഇന്ന് ഉച്ച കഴിഞ്ഞ് സുപ്രീം കോടതിയിൽ നടന്ന നടപടിക്രമങ്ങൾ പ്രകാരം ഡിസംബർ അല്ല പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സീസൺ എട്ടിന് കാലഹ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ എട്ടിന് കാലഹരണപ്പെടാൻ പോകുന്ന master rate agreement M R A സംബന്ധിച്ച് All India Football Federation A I F F നല്ല വിശ്വാസത്തിൽ ചർച്ചകളിൽ ഏർപ്പെടും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ഫുട്ബോൾ കലണ്ടർ സമയബന്ധിതമായി ആരംഭിക്കുന്നതിന് പരസ്പരം യോജിച്ച് നടപടി നടപ നടപടികളിൽ എത്തിച്ചേരാൻ ഇരു കക്ഷികളും ശ്രമിക്കും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി എട്ടിന് നടക്കു നടത്തുന്ന വാദം കേൾക്കലിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്കായി ഇത് അവതരിപ്പിക്കപ്പെടും എന്നാണ് എ ഐ എഫ് എഫ് ഇറക്കിയ സ്റ്റേറ്റ്മെൻറ്റിൽ എഴുതിയിരിക്കുന്നത്. അന്നേരം ഈ എം ആർ എ പുതുക്കുന്നതിൻ്റെ കാര്യങ്ങളും അതും ഇതും എല്ലാം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി എട്ടാം തീയതി നടക്കുന്ന സുപ്രീം കോടതിയിൽ വെച്ചുള്ള വാദത്തിൽ ഇതെല്ലാം പരിഹരിക്കപ്പെടും എന്നാണ് എ എഫ് എഫ് ഇറക്കിയ ആ ഒരു അറിയിപ്പിൽ അല്ലെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. I S L നടക്കത്തില്ലെന്ന് ആരുടെയും മനസ്സിലൊരു ചിന്തയും വേണ്ട. I S L നടക്കും, നടന്നിരിക്കും. അതിനുള്ള തീരുമാനങ്ങളും കാര്യങ്ങളെല്ലാം അതിനുള്ള വഴികളെ വഴിയ വഴിയാലെ നടക്കുന്നുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം.